ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ ചേച്ചി എവിടെ പോവാന്ന് ഓർക്കുമല്ലേ? അന്നേരം ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ നമ്മുടെ സെന്റ് തോമസ് ഡേ അല്ലായിരുന്നു. അപ്പം രാവിലെ ഞാൻ പള്ളിയിൽ പോയപ്പം വെറുതെ ഒന്ന് ഫോണും കൊണ്ട് പോയി വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം രാവിലെ ഞാനങ്ങനെ പോകുന്നൊന്നും വീഡിയോ എടുക്കാറില്ലല്ലോ. പിന്നെ ഞാൻ ഇന്നലെ നടന്നു പോയപ്പോഴത്തേന് വെറുതെ ഫോൺ എടുത്തുകൊണ്ട് പോയി. ഒരു 6 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. നമുക്ക് 6:30-ക്കാണ് കുർബാന. അപ്പം നടന്നു പോയപ്പോഴത്തേന് ഞാൻ വെറുതെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ കുറേ നാളായി നിങ്ങൾ കണ്ടിട്ടില്ലേ, അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പം പള്ളിയിലൊക്കെ പോകുന്നതിന് മുന്നേ ഞാൻ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ. കാരണം ഇന്ന് മക്കൾക്ക് അവധി ആയതുകൊണ്ട് രാവിലെ കാപ്പിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം തിരിച്ച് വന്ന് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പാലപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടാണ് പോയത്. പക്ഷേ പാലപ്പമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, നമ്മുടെ വെള്ളയപ്പം ഇല്ലേ, തിരിച്ച് മറിച്ച് വിടുന്ന Appam ഇല്ലേ, അപ്പോൾ അത് തേങ്ങായും അരിയും ചോറും ഒക്കെ രാവിലെ ഞാൻ ഈസ്റ്റും ഒക്കെ ഇട്ട് അരച്ച് തേണ്ട ഒന്ന് അരച്ച് വെച്ചിട്ട് പോയത്. വന്ന് ഉപ്പും ഒക്കെ ഇട്ട് ഒന്ന് ഇളക്കിയതാണ് കേട്ടോ. അന്നേരം ഞാൻ എത്ര അരച്ച് വെച്ചാലും അത് പുളിക്കത്തില്ല. അങ്ങനൊരു കൈപ്പുണ്യം എനിക്കുണ്ട് കേട്ടോ. പുളിക്കത്തില്ല നമ്മുടെ മാവ്. തലേ ദിവസം അരച്ച് വെച്ചാലും പുളിക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ മതി നമ്മുടെ ഈ മാവ് പുളിക്കാൻ വേണ്ടി അല്ലേ, പുളിക്കാനല്ല പൊന്തി വരാൻ വേണ്ടി. നിങ്ങളുടെ ആരുടെയും കൈ കൊണ്ട് അങ്ങനെ അരച്ച് വെച്ചാൽ പുളിക്കാത്തതുണ്ടെങ്കിൽ പറയണം കേട്ടോ. അന്നേരം ഞാനിങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനെ കൊണ്ടാണ് കലക്കി വെപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ തന്നെയാണ് കലക്കി വെച്ചിട്ട് പോയത്. അതുകൊണ്ട് ഒരു ശകലം പോലും പുളിച്ചിട്ടുമില്ല, പൊന്തിയും വന്നിട്ടില്ല. പിന്നെ ഞാൻ എന്തായാലും വന്നു കഴിഞ്ഞ് അപ്പമൊക്കെ ചുടാമെന്ന് വിചാരിച്ച് അതൊക്കെ ഉപ്പിട്ടൊന്ന് കലക്കി വെച്ച് കുറച്ച് നേരം കൂടെ കഴിഞ്ഞാണ് ഞാൻ Appam ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ശരിക്കും പൊന്തി വരാത്തതുകൊണ്ട് അത് അതിൻ്റേതായ കുഴപ്പമുണ്ടായിരുന്നു ഇന്ന് അപ്പത്തിന്. ഒരുപാട് നമ്മൾ എന്നും ഉണ്ടാക്കുന്ന പോലൊന്നും ശരിയായിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പം രാവിലെ ഞാൻ വന്നൊരു കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചു. ഇനിയിപ്പം നമുക്ക് ഈ അപ്പവും കറിയൊക്കെ കഴിക്കുമ്പോഴത്തേന് ഒരു ചായ കൂടി ഇടണം കേട്ടോ. അന്നേരം ഞാൻ പെടപെടേന്ന് രാവിലെ പോയിട്ട് വന്ന ജോലിയാണ്. അപ്പം നമ്മൾക്ക് ഇപ്പുറത്തെ വശം വെള്ളമായതുകൊണ്ട് വെള്ളമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചള്ളയായിട്ട് കിടക്കുകയാണ് കേട്ടോ പള്ളിയിൽ പോകുന്നിടം. അപ്പം അപ്പുറത്തൂടാണ് പോയത്. അപ്പം പോയിട്ട് വന്നപ്പോൾ ശരിക്കും കാലൊക്കെ കഴച്ച് കേട്ടോ. എന്നാലും നമ്മുടെ പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പം എന്തായാലും ഇരിക്കാനൊന്നും നേരമില്ല.
കാപ്പി ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് വലിയ വെയിലൊന്നുമില്ല, നല്ല മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ മുറ്റത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. Appam കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് കട്ടൻ കാപ്പി ഇട്ടത് ഒന്ന് കപ്പിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് കുടിക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പള്ളിയിൽ നിന്ന് വന്നൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു രാവിലെ എഴുന്നേറ്റ് പോകുന്നതല്ലേ. ഞങ്ങൾക്കിവിടെ 6:30-ക്കാണ് കുർബാന. അപ്പം ഒരു തലവേദനയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ Appam കണ്ടോ, അങ്ങ് ശരിക്കങ്ങ് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെ ആയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേണ്ട ഒരു കറി വെക്കാൻ വേണ്ടി കിഴങ്ങും ക്യാരറ്റും സവാളയും ഒക്കെ ഒന്ന് അരിഞ്ഞ് ഒന്ന് വെക്കുകയാണ് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഈ കറി ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ വഴറ്റി പൊടികളൊക്കെ ഇട്ട് വഴറ്റി വെന്ത് വരുമ്പം തേങ്ങാപ്പാൽ ഒഴിക്കും. അല്ലേ തേങ്ങാപ്പാലിനകത്ത് വേവിച്ച് നമ്മൾ കടു താളിച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ കറി വെക്കുന്നത്. അപ്പം ഞാൻ കൂടുതലും ഇവിടെ ചപ്പാത്തിക്കും ദോശയ്ക്കല്ല ഇങ്ങനത്തെ അപ്പത്തിനുമൊക്കെ ഇങ്ങനത്തെ കറിയാണ്. വെജിറ്റബിൾ നമ്മൾ എന്താ നമ്മുടെ കയ്യിൽ ഉള്ളത് അതൊക്കെ ഇട്ട് ഞാനൊരു കറിയാക്കും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ബേ ലീഫ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വഴറ്റിയിട്ടാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ Appam എല്ലാം ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമുക്ക് കമൻ്റ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം പൊങ്ങിയാൽ മാത്രമേ ഉള്ളൂ കുട്ടനാടിന് ഇത്രയും ദുരിതം, അല്ലെങ്കിൽ എന്ത് രസമാണ് കുട്ടനാട് കാണാനെന്നും പറഞ്ഞില്ലേ. ശരിയാണ് കേട്ടോ, നമ്മുടെ കുട്ടനാട് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ വെള്ളപ്പൊക്കം വരുമ്പം നമുക്ക് നല്ല ദുരിതവുമാണ്. അപ്പോൾ ഇപ്പം നമുക്ക് റോഡിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ എടത്വ പള്ളി പോയപ്പോൾ നിങ്ങളെ റോഡിലെ വെള്ളമൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇടണമെന്ന് വിചാരിച്ചതാണ്. നമ്മുടെ വെള്ളമൊക്കെ ഇപ്പോൾ റോഡിലെ കുറച്ച് ഇച്ചിരി വെള്ളമുള്ളൂ, ബാക്കിയൊക്കെ ഇറങ്ങി. അപ്പം അത് എന്തായാലും എടുത്ത് വെച്ചതല്ലേ, അപ്പം ഞാൻ അടുത്ത ദിവസം ഇടാം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കറിയൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച കറിയാണ് കേട്ടോ. അതിനകത്തേക്ക് കടുക് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പവും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം പെതുക്കെ മതിയല്ലോ, തുണിയൊന്നും അലക്കാൻ പറ്റത്തില്ല. നല്ലൊരു മൂടി കെട്ടി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. തുണിയൊന്നും അലക്കിയിട്ടാൽ ഉണങ്ങത്തുമില്ല. അതുകൊണ്ട് ഞാൻ തുണി അലക്കാനൊന്നും രാവിലെ ഇറങ്ങിയിട്ടില്ല. ഈ അപ്പവും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചായക്ക് വേണ്ടി പാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് വേണം നമുക്കിനിയും ബാക്കി പരിപാടികളൊക്കെ ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പം നമ്മുടെ അടുപ്പൊന്ന് കത്തിക്കാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. അന്നേരം ഇപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ലൊരു പാടാണ് അടുപ്പൊക്കെ കത്താൻ. മണ്ണെണ്ണയൊന്നും നമുക്കില്ലല്ലോ. അപ്പം എന്താ അടുപ്പ് കത്തിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല കേട്ടോ. അപ്പം 2 ദിവസമൊക്കെ ആയി അടുപ്പ് കത്തിച്ചിട്ട്. അപ്പം ഞാനതൊന്ന് കത്താൻ വേണ്ടിയുള്ള പ്രയത്നമാണ്. അപ്പം എന്തായാലും തൊണ്ടും ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കത്തിച്ച് തീരണമല്ലോ. എന്തായാലും ഞാനതൊന്ന് കത്തിച്ച് അവിടെയൊക്കെ തൂത്തൊക്കെ ഒന്ന് തുടച്ച് കേട്ടോ.
ആദ്യം ഞാൻ ഒരു കലം കുടിവെള്ളമാണ് തിളപ്പിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോറ് വെക്കുന്നുള്ളൂ. അപ്പം കുടിവെള്ളം വെച്ച് കഴിഞ്ഞ് ചോറ് വെക്കാൻ നേരം അപ്പൂസ് വന്ന് പറഞ്ഞമ്മേ ബിരിയാണി അരി ഉണ്ടെങ്കിൽ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരാൻ പറഞ്ഞു കേട്ടോ. അന്നേരം എന്തായാലും കഴിഞ്ഞ ദിവസം മേടിച്ച ചിക്കൻ്റെ ബാലൻസ് കുറച്ച് ഞാൻ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഓർത്തു കേട്ടോ. അന്നേരം പിന്നെ അരി ഇടേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ ജീരക റൈസില്ലേ അതാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വെക്കുന്നുണ്ട്. പിന്നെ വെറുതെ അരി ഇടണ്ടല്ലോ. അപ്പം ഞാൻ ആ ചിക്കനൊന്ന് കറി പോലെ തന്നെ എടുത്തത്, കാരണം ഒരുപാടില്ലായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് ഗ്രേവി ഇടാതെ ഒന്ന് ഒത്തിരി ഡ്രൈയും അല്ലാത്ത രീതിയിലെടുത്തു. പിന്നെ ഞാൻ ഇച്ചിരി ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് നെയ്ക്കകത്തൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ ജീരക റൈസില്ലേ അതൊന്ന് വേവിച്ച് അതിനകത്തേക്ക് ഇതെല്ലാം ഒന്നിട്ട് നമുക്ക് ഫ്രൈഡ് റൈസോ ബിരിയാണിന്നോ എന്ത് വേണേലും പറയാം കേട്ടോ. നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണമെന്ന് തോന്നുമ്പോഴത്തേന് നമുക്കൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അന്നേരം അതിന് വേണ്ടി ഞാനിങ്ങനെ ഇച്ചിരി അരിയൊക്കെ വാങ്ങിച്ച് വെച്ചേക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ ചോറ് മിക്സ് ചെയ്തിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ചിക്കൻ കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ എന്തെടുത്തു, കുറച്ച് റൈസ് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് ചിക്കൻ്റെ പീസും കുറച്ച് ഗ്രേവിയൊക്കെ ഇട്ടങ്ങ് ഇളക്കിയെടുത്ത് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്നൊന്ന് മക്കൾക്ക് വേണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ അമ്മമാരും നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെയുള്ള കുഞ്ഞ് അരിയും ഈ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കാണുമല്ലേ. അന്നേരം നമുക്ക് എന്താണ് ഇതിനുള്ള എസൻസ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഇവിടെ ഞാൻ വാങ്ങിച്ച് വെച്ചേക്കും. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പെട്ടെന്ന് അപ്പൂസൊക്കെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അമ്മ എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അടുത്തൊന്നും കടയില്ല പോയി വാങ്ങാൻ കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അന്നേരം നമുക്കും പറ്റുന്ന പോലൊക്കെ നമുക്ക് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കാം. പിന്നെ മക്കൾക്കും ഒരു സന്തോഷമാകും, നമ്മളമ്മമാർക്കും സന്തോഷമാകും അല്ലേ. അങ്ങനെ വേണ്ട നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറയാവുന്നത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവി ഒരു ശകലമുണ്ട്, അതൊന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ കുറച്ച് റൈസ് എടുത്ത് മാറ്റി കുറച്ചിങ്ങനെ മിക്സ് ചെയ്തെടുത്തു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.